കൂട്ടുകാരെ, gourishankaram പ്രേക്ഷകരൊന്നടങ്കം മുൾമുനയിൽ നിർത്തുന്ന ഒരു കിടുക്കാച്ചി പ്രൊമോ. അതേ പ്രേക്ഷകരെ, നമ്മുടെ ആദർശ് ആദർശ തിരിച്ചറിയുകയാണ് നമ്മുടെ മിഥുനാണ് നമ്മുടെ ആദർശിനെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് ആ ഒരു വിവരം നമ്മുടെ തെളിവുകളോട് കൂടി തന്നെ നമ്മുടെ ആദർശിന് കിട്ടുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ വേണിയോടും പറയുന്നുണ്ട്, നമ്മുടെ ആരാധികനോടും പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ മിഥുനെ കള്ളത്തരം കൈയോടുകൂടി തന്നെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അപ്പുറത്താണെങ്കിൽ നമ്മുടെ മിഥുനും ധ്രുവനും കൂടി നമ്മുടെ ശങ്കർബായിയെ, എന്താ പറയാ, നമ്മുടെ സ്വന്തം ശങ്കർബായിയെ കൊന്നൊടുക്കാനുള്ള എല്ലാ പ്ലാനും അവിടെ വിജയിച്ച് വിജയിച്ച് വരികയാണ്. അപ്പൊ നമ്മുടെ ധ്രുവനും കൂട്ടുകാരും കൂടി എന്തൊക്കെയോ ഒരു കുരുക്കിൽ നമ്മുടെ ശങ്കറിനെ പെടുത്തുന്നുണ്ട്. ശങ്കറാണെങ്കിൽ കറക്റ്റായിട്ട് ആ കെണിയിൽ വന്ന് വീഴുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും നാളെ ശങ്കറിനെ വെള്ളപൊതച്ച് കടത്തുന്ന ഒരു രംഗമായിരിക്കും ചാരങ്ങാട്ടുപിടിയിൽ കാണുവാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് മാസ് ഡയലോഗൊക്കെ ആയിട്ടോ നമ്മുടെ ധ്രുവന്റെ അടുത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ പറയുന്നത്. എന്തായാലും എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ആദർശനും വേണിക്കും ഒക്കെ നമ്മുടെ ശങ്കറിനെ ആ ഒരു കെണിയിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കുമോ? കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ ശങ്കറില്ലാതെ എന്ത് gourishankaram അല്ലേ? എന്ത് ഗൗരി, എന്ത് വേണി, എന്ത് ആദർശ് അല്ലേ? നമ്മുടെ ശങ്കറാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ശങ്കറും ഗൗരിയും അവരുടെ ആ ഒരു ഇതാണ് നമുക്ക് ആവശ്യം. അവരുടെ ആ ഒരു കോംബോ അത് കാണാനാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടവും. എന്തായാലും നമ്മുടെ ശങ്കറിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പകരം നമ്മുടെ മിഥുനെ കൈയോടെ പൊക്കുന്ന ആ ഒരു രംഗം നമ്മുടെ ശങ്കർ എന്നിട്ട് ആ ശങ്കറും ആദർശം കൂടി അടിച്ചൊതുക്കട്ടെ അവനെ, അല്ലെ പ്രേക്ഷകർ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം അങ്ങനത്തെ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.